ഹലോ, ഇന്നത്തെ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണ് ഈ ഇരിക്കുന്ന സംഭവം എന്ന് മനസ്സിലായോ? എല്ലാവർക്കും അറിയാം, ഇത് വാളംപുളിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഇങ്ങനെ വാങ്ങിയതല്ല, ഇത് വാങ്ങിച്ച് വൃത്തിയാക്കി ഇതുപോലെ ഉണക്കിയെടുത്ത് വെച്ചേക്കാണ്. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയിട്ടില്ല, ആവശ്യത്തിന് മാത്രം ഒന്ന് ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് മൺകലത്തിൽ അടച്ച് വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ വർഷം നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഫ്രഷ് പുളി നമ്മൾ വാങ്ങിയിട്ട് അതിനെ നമ്മൾ ഉടച്ച് വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ കല്ലുപ്പ് വാങ്ങിച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ മൺകലങ്ങളിലാക്കി സൂക്ഷിക്കും കേട്ടോ. അപ്പോൾ കല്ലുപ്പ് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം, എങ്കിലേ ആ പുളിയുടെ ഉൾഭാഗത്തോട്ടൊക്കെ എല്ലായിടത്തും ഉപ്പ് കയറിയിട്ട് കേടാകാതെ നമുക്ക് 1-2 വർഷമൊക്കെ ഇരിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കേടായി ഇതിൽ പുഴു വരും കേട്ടോ. അപ്പോൾ ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ ഒരുപാട് കാലം ഇരിക്കും കേട്ടോ. നമ്മൾ ഈ കടയിലൊക്കെ പോയി തീരെ വൃത്തിയില്ലാത്ത പുളിയൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ഇതുപോലെ വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനത്തോടുകൂടി കഴിക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ ദേ വൃത്തി ഞാനും മോളും ഉണ്ട് കേട്ടോ, മോളും കൂടെ വന്നിട്ടുണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കല്ലുപ്പ് ചേർത്ത് മിക്സ് ചെയ്യുന്നത് കാരണം കൈയൊക്കെ നന്നായിട്ട് വേദനിക്കും കേട്ടോ. അതൊന്ന് പ്രസ് ചെയ്തെടുക്കും, കാരണം പുളി കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഞാനും മോളും കൂടെ അതൊന്ന് വൃത്തിയാക്കി ഇങ്ങനെ ഓരോ ഓരോ ബോൾസ് പോലെ ആക്കിയിട്ട് ആ മൺകലത്തിലോട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം എടുക്കും, കുറച്ചധികം നേരം എടുത്തു ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ കൈ വേദനിക്കില്ല. പക്ഷേ പൊടിയുപ്പല്ല, നമ്മൾ പണ്ടുകാലം തൊട്ടേ ചെയ്യുന്നത് ഇതുപോലെ കല്ലുപ്പാണ് ചേർത്ത് മിക്സ് ചെയ്യുന്നത്. ഇതുപോലുള്ള കലങ്ങളിലാക്കി നിറച്ച് വെച്ചിട്ട് നല്ല എന്തെങ്കിലും തുണിയിട്ടൊക്കെ മുകൾ ഭാഗം കെട്ടി വൃത്തിയാക്കി വെക്കും കേട്ടോ. കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ ഇത് അലിയാൻ തുടങ്ങും. ഉപ്പ് അലിഞ്ഞ് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചെറിയൊരു എന്തെങ്കിലും ഒരു ബോട്ടിലോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ മനസ്സമാധാനത്തോടെ കഴിക്കാമല്ലോ.